Hi, namaste. Welcome to Trivandrum Junction vlog. ഞാൻ ദീപ. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളൊക്കെ പോയി നമുക്ക് കാണാം. ഞാനങ്ങനെ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ സ്കൂട്ടിയിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. സ്കൂട്ടിയിൽ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് കൈമനം റോഡ് വഴിയാണ് കയറുന്നത്. അതായത് മധുപാലം കൈമനം റോഡ് വഴിയാണ് കയറുന്നത്. ഞാൻ ഇരുന്നത് നമ്മുടെ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിന്റെ പുറകെ സൈഡിലുള്ളൊരു വീട്ടിലാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഒരുപാട് കണ്ട അടുപ്പുകളൊക്കെ കൂട്ടിയിരിക്കുന്നു. പിന്നെ ഈ ക്യൂ എന്ന് പറയുന്നത് കാപ്പിക്ക് വേണ്ടിയിട്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ളൊരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ താണ്ടി വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ക്ഷേത്രത്തിന്റെ പുറകെ സൈഡ് എത്തിച്ചേർന്നത്. മധുപാലം ബ്രിഡ്ജ് വഴിയാണ് ഞാൻ കയറിപ്പോയത്. അപ്പോൾ അതിന്റെ ഇടത് സൈഡിൽ വലിയൊരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അവിടെയും ഒരുപാട് പൊങ്കാലകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വഴി കൂടെ ഞാൻ തലേ ദിവസം രാത്രിയും കൂടെ പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു. ലൈറ്റിംഗ് ഫെസിലിറ്റീസൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അത്ര മനോഹരമായിരുന്നു. ഇനി ആറ്റുകാലമ്മയെക്കുറിച്ച് പറയാം. ദശലക്ഷക്കണക്കിന് ഭക്തർക്ക് ആശ്രയമായ ആറ്റുകാലമ്മ കുടികൊള്ളുന്ന ആറ്റുകാൽ ക്ഷേത്രോത്പത്തിയെക്കുറിച്ച് വ്യത്യസ്തമായ ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. മധുരാ നഗരം ചുട്ടരിച്ച് പാതിവൃത്യത്തിന്റെ പ്രതീകമായ കണ്ണകിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെന്നാണ് ഐതിഹ്യം. കണ്ണകി ചരിതം അടിസ്ഥാനമാക്കിയുള്ള തോറ്റം പാട്ടാണ് ഉത്സവ സമയങ്ങളിൽ ആറ്റുകാലിൽ പാടുന്നത്. ക്ഷേത്രഗോപുരത്തിലെ ശില്പങ്ങളിലും കണ്ണകിയുടെ കഥയ്ക്ക് പ്രാധാന്യമുണ്ട്. ഇളങ്കോ അടികൾ രചിച്ച ചിലപ്പതികാരത്തിലെ നായികയാണ് കണ്ണകി. അപ്പോൾ നമുക്ക് കണ്ണകിയുടെ കഥ എങ്ങനെയാണെന്ന് നോക്കിയാലോ. കാവേരി പട്ടണത്തിൽ ജനിച്ച കണ്ണകി പ്രായപൂർത്തിയായപ്പോൾ ഇവിടെ തന്നെയുള്ള കോവലനെ വിവാഹം കഴിച്ച് ജീവിതം ആരംഭിച്ചു. ഇതിനിടെ മാധവി എന്ന ദേവദാസിയുമായി ആകർഷനായ കോവലൻ അവളോടൊപ്പം ഉല്ലസിച്ചു നടന്നു. കാലക്രമേണ ദരിദ്രനായ കോവലൻ വീണ്ടും കണ്ണകിയുടെ അടുത്ത് മടങ്ങിയെത്തി. സന്തോഷത്തോടെയാണ് കോവലനെ കണ്ണകി സ്വീകരിച്ചത്. ദിവസങ്ങൾ കഴിയുന്തോറും ദാരിദ്ര്യത്തിന്റെ കാഠിന്യം കൂടിക്കൂടി വന്നപ്പോൾ നിത്യവൃത്തിക്കായി തന്റെ കാൽച്ചിലമ്പുകൾ വിൽക്കുവാൻ കോവലനെ ഏൽപ്പിച്ചു. ഇതുമായി മധുരയിലെത്തിയ കോവലനെ അവിടത്തെ സ്വർണ്ണപ്പണിക്കാരൻ താൻ ചെയ്ത തെറ്റ് മറയ്ക്കുവാനായി രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചുവെന്ന കുറ്റം ചുമത്തി കള്ളനായി ചിത്രീകരിച്ച് പാണ്ഡ്യരാജാവിന്റെ സന്നിധിയിലെത്തിച്ചു. കോവലന്റെ കയ്യിലെ ചിലമ്പുകൾ വാങ്ങി രാജ്ഞിക്ക് നൽകിയ പാണ്ഡ്യരാജാവ് അധികാരത്തിന്റെ അഹന്തയിൽ ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കാതെ കോവലനെ വധിച്ചു. വിവരമറിഞ്ഞ കണ്ണകി കോപാകുലയായി രൗദ്രഭാവം പൂണ്ട് മധുരയിലെത്തി പാണ്ഡ്യരാജാവിനെ ഇല്ലാതാക്കി. കണ്ണകിയുടെ കോപാഗ്നിയിൽ മധുരാ നഗരം വെന്തു ചാമ്പലായി. മധുരാദഹനത്തിന് ശേഷം കന്യാകുമാരിയിലൂടെ കേരളത്തിലെത്തിയ കണ്ണകി കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ ആറ്റുകാലിൽ തങ്ങിയെന്നാണ് ഐതിഹ്യം. കോപാകുലയായെത്തിയ ദേവിയെ ശാന്തയാക്കാനാണ് ഭക്തർ പൊങ്കാലയർപ്പിക്കുന്നത്. മറ്റൊരു ഐതിഹ്യം മുല്ലുവീട്ടിൽ കാരണവരുമായി ബന്ധപ്പെട്ടതാണ്.
കിള്ളിയാറ്റിൽ സന്ധ്യാസ്നാനത്തിന് പോയ കാരണവർ ആറിന്റെ മറുകരയിൽ ഒരു പെൺകുട്ടിയെ കണ്ടുവെന്നും തന്നെ അക്കരെയാക്കി തരാമോ എന്ന് പെൺകുട്ടി കാരണവരോട് ചോദിച്ചുവെന്നും അദ്ദേഹം അത്യപൂർവമായ തേജസ്സുള്ള ആ ബാലികയെ കൂട്ടി വീട്ടിലെത്തുകയും ചെയ്തു. ഭക്ഷണമെടുക്കാനായി അകത്തേക്ക് പോയി വന്നപ്പോൾ ബാലിക അവിടെ നിന്നുണ്ടായിരുന്നില്ല. അത്ഭുതകരമായ ഈ സംഭവത്തിന്റെ ഓർമ്മയിൽ ഉറങ്ങാൻ കിടന്ന അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ദിവ്യയായ ആ ബാലിക പ്രത്യക്ഷപ്പെടുകയും അടുത്തുള്ള കാവിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള സ്ഥലത്ത് തന്നെ കുടിയിരുത്തി നിത്യപൂജ ചെയ്യണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. താൻ നേരത്തെ കണ്ടത് ദേവിയാണെന്ന് മനസ്സിലാക്കിയ കാരണവർ പിറ്റേന്ന് പുലർച്ചെ കാവിലെത്തുകയും അവിടെ ചെറിയൊരു മുടിപ്പുര പണിത് പൂജകൾ ആരംഭിക്കുകയും ചെയ്തു. ഈ മുടിപ്പുരയാണ് ഇന്ന് കാണുന്ന ആറ്റുകാൽ മഹാക്ഷേത്രമായി മാറിയത്. ആറ്റുകാലമ്മ ആദ്യമായി എത്തിയ മുല്ലുവീടിന്റെ പൂമുഖം ഇപ്പോഴും ക്ഷേത്രത്തിന് സമീപത്തുള്ള കരയോഗ മന്ദിരത്തിൽ സംരക്ഷിക്കപ്പെടുന്നു. ആറ്റുകാലമ്മയെ തൊഴാനും പൊങ്കാല അർപ്പിക്കാനുമായി നാനാദിക്കുകളിൽ നിന്നും നിരവധി ഭക്തരാണ് ഇന്ന് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അമ്മയെ ഭക്തിപൂർവ്വം ഭജിച്ചാൽ അഭീഷ്ട സിദ്ധി കൈവരുമെന്നാണ് ഏവരുടെയും അനുഭവം. പൊങ്കാല അർപ്പിക്കുന്നത് പൊങ്കാല പായസം, വെള്ളച്ചോറ്, മണ്ടപ്പുറ്റ്, തെരളി അപ്പം എന്നിവയാണ്. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്തത് പൊങ്കാല പായസം ഇട്ടു, മണ്ടപ്പുറ്റവിച്ചു, തെരളിയപ്പം ഉണ്ടാക്കി. ഇതാണ് ഞാൻ ദേവിക്കായിട്ട് അർപ്പിച്ചത്. പിന്നെ ഈ വർഷത്തെ പൊങ്കാല സമയം എന്ന് പറയുന്നത് 10:15-നും 1:15-ന് നിവേദ്യം എടുക്കുന്നതുമാണ്. ഇത് ക്ഷേത്രനടയിലുള്ള പരിപാടികളാണ്, തലേ ദിവസത്തെ പരിപാടികളാണ്. അപ്പോൾ ഞാൻ തലേ ദിവസവും ദേവിയെ തൊഴാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ മനോഹരമായ ഉത്സവമായിരുന്നു ഇക്കഴിഞ്ഞ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിൽ നടന്നത്. തലേ ദിവസവും നല്ല തിരക്കുണ്ടായിരുന്നു ദേവിയെ തൊഴാനായിട്ട്. വൻ ക്യൂ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കാണാനൊക്കെ ഒരു രസമല്ലേ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അമ്പലനടയിലൊക്കെ ചുറ്റിക്കറങ്ങിയതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ പോയത്. കാരണം എല്ലാം സെറ്റാക്കി വച്ചിട്ടാണ് ഞാൻ വന്നത്. ദേവിക്ക് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം വളരെ ഗംഭീരമായി നടക്കുകയാണ്. അപ്പോൾ അടുത്ത video വരുന്നത് വരെ എല്ലാവർക്കും ബായ്.